നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള അടുത്ത ഘട്ട ചർച്ചകൾക്ക് തുടക്കമായി. ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയിലുണ്ട്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇസ്രായേൽ പ്രതിനിധികളുമായി ഖത്തറിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. ഹമാസ് നേരിട്ട് ചർച്ചയിൽ പങ്കെടുത്തേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അന്താരാഷ്ട്ര പിന്തുണയുള്ള അമേരിക്കയുടെ നിർദ്ദേശത്തിന് ഹമാസ് അനുകൂലമായാണ് നിലപാട് എടുത്തിട്ടുള്ളത്. പ്രതിനിധികൾ പങ്കെടുക്കാത്ത പശ്ചാത്തലത്തിൽ ഹമാസിന്റെ ദോഹ ആസ്ഥാനമായിട്ടുള്ള സംഘവുമായി മധ്യസ്ഥർ ആശയവിനിമയം നടത്തിയേക്കും. ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ എല്ലാവരോടും പങ്കെടുക്കാൻ അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും ധാരണയിലെത്തണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. ചർച്ച കൂടുതൽ പുരോഗതി കൈവരിക്കുമെന്ന പ്രതീക്ഷയും വൈറ്റ് ഹൌസ് പങ്കുവച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചയിൽ ഇസ്രയേൽ അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ ഏതു നിമിഷവും യുദ്ധമുണ്ടാകുന്ന മുന്നറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. ഇസ്രയേലിൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാകുന്ന റിപ്പോർട്ടുകളാണ് ലോകമാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന അറിയിപ്പ് പുറത്തുവിട്ടിരുന്നത് ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് ഇറാൻ പദ്ധതിയിടുന്നത്. ഇസ്രയേലിനെതിരെ നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ വേണ്ട എന്നായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രയേലിന് നൽകണമെന്നായിരുന്നു ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി ഉത്തരവിട്ടിരുന്നത്. ഇറാനൊപ്പം ഇറാഖ്, ലബ്നാൻ, യമൻ എന്നീ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ യുദ്ധമുഖത്തുണ്ടാകുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്ന അതേ നിമിഷം തന്നെ ഹമാസുകളും ഹിസ്ബുള്ളയും ഇസ്രയേലിനെ വളഞ്ഞ് ആക്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇറാൻ ഉൾപ്പെടെ ഇസ്ലാമിക ചേരികൾ ഒന്നടങ്കം ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങളും രാഷ്ട്രതലവന്മാരും. മുന്നറിയിപ്പില്ലാതെ ഒരു ആക്രമണമുണ്ടായാൽ ഇസ്രയേൽ ആണവായുധവും രാസായുധവും ഒന്നുപോലെ പ്രയോഗിക്കുമെന്ന നിലപാടിലേക്കാണ് കാര്യങ്ങളുടെ ഭയാനകമായ പോക്ക്. പശ്ചിമേഷ്യയിലെ മുൻനിര ശക്തിയായ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇസ്രയേലിന് സംരക്ഷണമൊരുക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും നീക്കം നടത്തുന്നുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലൊരു പോരാട്ടമുണ്ടായാൽ പശ്ചിമേഷ്യ തന്നെ ചാര കൂമ്പാരമാകുമെന്ന ഭീതിയിലാണ് ലോകജനത. അതിനിടെ ചാവുനിലമായി മാറിയ ഗാസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 40,000 കടന്നു. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 92,401 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. മരിച്ചവരിൽ കൂടുതൽ പേരും സാധാരണക്കാരാണെന്നാണ് മന്ത്രാലയം അറിയിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ കൂടുതൽ സാധാരണക്കാരാണെന്ന് പറയുമ്പോഴും മറ്റുള്ളവർ എത്രയെന്നത് വ്യക്തമല്ല. ഗാസ ആരോഗ്യ മന്ത്രാലയം ഉയർത്തിക്കാണിക്കുന്ന കണക്കുകൾ ഇസ്രയേൽ തള്ളി. ഹമാസാണ് ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നതെന്നും അതിനാൽ കണക്കുകൾ വിശ്വസനീയമല്ല എന്നുമാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥരുടെ വാദം. 2009 മുതൽ 2021 വരെയുള്ള നിരവധി സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെയും കാണാതായവരുടെയും കണക്കുകൾ ഐക്യരാഷ്ട്രസഭ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണക്കുകൾ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആരോഗ്യ മന്ത്രാലയവുമായുള്ള ഏകോപനം താറുമാറായാണ് തുടരുന്നതെന്ന് UN secretary general വക്താവ് ഫർഹാൻ ഹഖ് വ്യക്തമാക്കി. എന്നിരുന്നാലും മന്ത്രാലയത്തിന്റെ കണക്കുകൾ കൃത്യത പാലിക്കാറുണ്ടെന്നും ഫർഹാൻ കൂട്ടിച്ചേർത്തു.